ഹരി ഓം. ഓം ശ്രീ മഹാഗണപതയേ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവർയായ യതിരാജായ തേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീ ആദിശങ്കരാചാര്യ രചിതമായ സൗന്ദര്യലഹരി സ്തോത്ര വ്യാഖ്യാന പരമ്പരയിൽ ഇന്ന് തൊണ്ണൂറ്റി രണ്ടാമത്തെ ശ്ലോകമാണ് കാണുന്നത്. ഗദാസ്തേ മഞ്ചത്വം ദ്രുഹിണഹരിരുദ്രേശ്വരഭൃത ശിവസ്വച്ഛായാഖടിത കപടപ്രച്ഛദപടഃ ത്വദീയാനാം ഭാസാം പ്രതിഫലനരാഗാരുണതയാ ശരീരീ ശൃംഗാരോ രസൈവ ദൃശാം ദോഗ്ധി കുതുകം. ഹരി ഓം. കഴിഞ്ഞ തൊണ്ണൂറ്റിയൊന്നാമത്തെ ശ്ലോകത്തിൽ അല്ലയോ മന്ദഗമനയായ ദേവി, ഭവനത്തിൽ വളർത്തിയിണങ്ങിയ ഈ അരയന്നങ്ങൾ അവിടുത്തെ ചരണവിന്യാസ ലീലാ സമ്പ്രദായത്തെ അഭ്യസിക്കുന്നതിനായി ഇടയ്ക്കിടയ്ക്ക് തെറ്റുന്ന ഗതിയോടുകൂടി അവിടുത്തെ വിലാസഗമനത്തെ ഉപേക്ഷിക്കുന്നില്ല. അതുകൊണ്ട് ഈ ചരണകമലം മനോഹര രത്നങ്ങളോട് കൂടിയ പാദസരത്തിന്റെ ശബ്ദം എന്ന് വ്യാജേന അവയ്ക്ക് ശിക്ഷയെ, അതായത് അഭ്യാസത്തെ തന്നെ ഉപദേശിക്കുന്നുവോ എന്ന് തോന്നുന്നു. ഇവിടെ അതിശയോക്തി അലങ്കാരം. തൊണ്ണൂറ്റി രണ്ടാം ശ്ലോകം. ഗദാസ്തേ മഞ്ചത്വം ദ്രുഹിണഹരിരുദ്രേശ്വര ഭൃതഃ ശിവഃ സ്വച്ഛായാ ഖടിത കപട പ്രച്ഛദ പടഃ ത്വദീയാനാം ഭാസാം പ്രതിഫലന രാഗാരുണതയാ ശരീരീ ശൃംഗാരോ രസ ഇവ ദൃശാം ദോഗ്ധി കുതുകം. തൊണ്ണൂറ്റി രണ്ടാം ശ്ലോകത്തിൽ ദേവിയുടെ അരുണവർണ്ണത്തെയാണ് വർണ്ണിക്കുന്നത്. സർവാരുണ അനവധ്യാംഗി എന്നും അതുപോലെ തന്നെ നിജാരുണ പ്രഭാപൂര മജ്ജത് ബ്രഹ്മാണ്ഡ മണ്ഡല, ബ്രഹ്മാണ്ടത്തെ മുഴുവൻ സ്വന്തം അരുണിമ കൊണ്ട് ചുവപ്പിക്കുന്നവൾ എന്നർത്ഥത്തിൽ ആ പ്രഭാപൂരത്തെ ചുവന്ന വർണ്ണത്തോടു കൂടിയവൾ എന്ന തരത്തിലും അത് അതുപോലെ തന്നെ ധ്യാന ശ്ലോകത്തിൽ സിന്ധ സിന്ധൂരാരുണ വിഗ്രഹാം എന്നും വർണ്ണിച്ചിട്ടുണ്ട്. ഇവിടെ ആചാര്യ ഭഗവത്പാദർ വളരെ തീവ്രമായി തന്നെ അതിനെപ്പറ്റി സൂചിപ്പിക്കുകയാണ് ഈ തൊണ്ണൂറ്റി രണ്ടാം ശ്ലോകത്തിൽ. ഗദാസ്തേ മഞ്ചത്വം ദ്രുഹിണഹരിരുദ്രേശ്വര ഭൃതഃ ശിവ സ്വച്ഛഛായാ ഖടിത കപട പ്രച്ഛദപടഃ. ദേവിയുടെ ഇരിപ്പിടം, ദേവി പഞ്ചബ്രഹ്മാസന സ്ഥിതയാണ്. അതായത് ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ, ഇങ്ങനെ പഞ്ചകൃത്യങ്ങളെ ചെയ്യുന്ന ദേവിയുടെ ഈശ്വരഭാവങ്ങളാണ്. രത്നസിംഹാസനത്തിന്റെ നാലുകാലുകൾ, അതുപോലെ തന്നെ മീതെ പലക, അത് ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ, ഈശ്വരൻ, സദാശിവൻ എന്ന രീതിയിലാണ് ഇരിപ്പിടമായി തീർന്നിരിക്കുന്നു എന്ന രൂപേണ ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. അതെല്ലാം അരുണാഭമായിരിക്കുന്നു. സദാശിവൻ വെളുത്തിരിക്കുന്ന ആ സദാശിവൻ ദേവിയുടെ അരുണവർണം പകർന്ന് അരുണാഭമായിരിക്കുന്നു എന്ന് വർണ്ണിക്കുകയാണ് ഇവിടെ. ഇവിടെ വിളിച്ചിരിക്കുന്നു അമ്മയെ തേ മഞ്ചത്വം ഗത. മഞ്ചത്വം അതായത് അമ്മയുടെ അവസ്ഥ ആ മഞ്ചത്വത്തെ പ്രാപിച്ചിരിക്കുന്നു. ആരൊക്കെയാണ്? ദ്രുഹിണ ഹരി രുദ്ര ഈശ്വര ഭൃതഃ. ഭൃതഃ എന്നാൽ ഭൃത്യന്മാർ. ആരൊക്കെയാണ് ഭൃത്യന്മാർ? ദ്രുഹിണൻ എന്നാൽ ബ്രഹ്മാവ്, വിഷ്ണു, ഹരി എന്നാൽ വിഷ്ണു, രുദ്രൻ എന്നാൽ സംഹാര ചേഷ്ട ചെയ്യുന്ന രുദ്രൻ, ഈശ്വരൻ അനുഗ്രഹിക്കുന്ന ആ തിരോധാന ലീലകളെ ചെയ്യുന്നവൻ, സദാശിവൻ അനുഗ്രഹത്തെ നടത്തുന്നവൻ. അങ്ങനെ ആ ദേവിയുടെ നാലു കല കാലുകളായി പ്രാപിച്ചിരിക്കുന്നു ഈ നാലുപേരും. സൃഷ്ടിസ്ഥിതി സംഹാരം തിരോധാനം. ഇവിടെ ശിവൻ എന്നാൽ സദാശിവൻ സ്വച്ഛഛായാഘടിത കപടപ്രച്ഛദപടഹ. അദ്ദേഹത്തിന്റെ വർണ്ണം വെളുത്തതാണ്. പടമെന്നാൽ പ്രച്ഛദപടഹ എന്നാൽ മൂടുപടം. സ്വച്ഛഛായ എന്നാൽ സ്വയം സ്വച്ഛമായ ഛായ, അതായത് നിർമ്മലമായ കാന്തിയോടുകൂടിയ കപടമായ മൂടുപടത്തോടു കൂടിയത് എന്നർത്ഥം. സ്വച്ഛഛായാഘടിത കപട പ്രച്ഛദപടഹ.
സദാശിവൻ സ്വയം വെളുത്ത ആളാണ്. അപ്പോൾ അവിടെ ആ പലകയായി തീർന്നിരിക്കുന്നിടത്ത് വെളുത്ത തുണി വിരിച്ചിട്ടുണ്ട്. അത് ത്വദീയാനാം ഭാസാം പ്രതിഫലന രാഗാരുണതയാ. ത്വദീയാനാം ഭാസാം അതായത് ദേവിയുടെ ആ പ്രകാശം കൊണ്ട്, അരുണാ വർണം കൊണ്ട് അതിൻ്റെ പ്രതിഫലന രാഗാരുണതയാ എന്നാൽ അരുണത അരുണവർണം ചുവപ്പാണ്. അപ്പൊ ചുവപ്പ് വർണ്ണത്തോട് കൂടിയിട്ട് ശരീരീ ശൃംഗാരോ രസൈവ ദൃശാം ദോഗ്ധി കുതുകം, ശൃംഗാരം ശരീരമെടുത്തതോ എന്ന് തോന്നും വണ്ണം കാണുന്നവർക്ക് കൗതുകത്തെ ജനിപ്പിക്കുന്നു. അപ്പോൾ ദേവിക്ക് പോലും കൗതുകമുണ്ടാക്കുന്നു. വെളുത്ത ഇരിപ്പിടത്തിന്റെ ആ പടവും വെളുത്ത ശരീരത്തോടു കൂടിയ ശിവനും ചുവന്നിരിക്കുന്നു. അപ്പോൾ ശൃംഗാര രസവർണം എന്ന് പറഞ്ഞത് ചുവപ്പാണ്, രാഗത്തിന്റെ വർണ്ണമാണ്. മഹാദേവന്റെ ആ വർണം ചുവപ്പായി മാറിയിരിക്കുന്നു. അതായത് രാഗം എന്ന ഗുണം മഹാദേവനും വന്നിരിക്കുന്നു. ആ വർണ്ണത്തെ, ദേവിയുടെ ചുവന്ന വർണ്ണത്തെ ആഗിരണം ചെയ്തുകൊണ്ട് മഹാദേവനും ചുവപ്പ് നിറമായി തീർന്നിരിക്കുന്നു. ശ്മശാനവാസിയായ പരമശിവൻ പോലും ശൃംഗാരരസം കൊണ്ട് ആ ചുവപ്പ് വർണം അതിനെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ശൃംഗാരരസത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ അത്രയും സാമർഥ്യമുള്ള ദേവിയാണ് എന്ന് പരോക്ഷമായി ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പ്രപഞ്ച നിർമ്മിതി അതിൻ്റെ പ്രക്രിയയിലേക്ക് രണ്ടുപേരും ചേർന്ന് നടത്തുന്നു എന്ന അർത്ഥവും എടുക്കാം. അങ്ങനെ സർവാരുണ അനവധ്യാംഗി എന്ന ആ നാമത്തെ വളരെ അന്വർത്ഥമായി ഇവിടെ നമുക്ക് കാണാം. അങ്ങനെ ചുവപ്പിനെ മഹാദേവന് പകർന്നു കൊടുത്ത് പ്രപഞ്ച നിർമ്മിതിയിലേക്ക് രണ്ടുപേരും ചേർന്ന് നടത്തുന്നു, കണ്ണുകൾക്ക് കൗതുകം ജനിപ്പിക്കുന്നു എന്നും താല്പര്യം. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ജപോ ജൽപശില്പം സകലമപി മുദ്രാ വിരചന ഗതിപ്രാദക്ഷിണ്യക്രമണമശനാദ്യാഹുതി വിധിഃ പ്രണാമ സംവേശ സുഖമഖിലമാത്മാർപ്പണദൃശാ സപര്യാ പര്യായസ്തവ ഭവതു യന്മേ വിലസിതം. ഹരി ഓം.